Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് പാത്രങ്ങളുടേതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്ന് നമ്മുടെ ഇൻഡസ് വാലിൻ്റെ ഒരു കോംബോ സെറ്റാണ് കേട്ടോ, സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ്. അപ്പോൾ അത് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാനിത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പാത്രങ്ങൾ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടോട് കൂടിയിട്ട് കിട്ടണമെങ്കിൽ നെസീസ് എന്ന് പറഞ്ഞിട്ടുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടും പിന്നെ അവരുടെ എക്സ്ട്രാ ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള നല്ല വെയിറ്റുള്ള പാത്രങ്ങളാണ് കേട്ടോ ഈ സ്റ്റീലാണെങ്കിലും. അപ്പോൾ നമ്മുടെ ഇൻഡക്ഷനിലും നമ്മുടെ സാധാ സ്റ്റൗവിലും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ദാ ഈ അഞ്ച് പീസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കറിയാലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡാണ് ഇൻഡസ് വാലി. നമ്മുടെ കുക്ക് വെയറിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് ഇവരുടെ അധികവും പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ.
ഈ പാത്രങ്ങളിൽ കെമിക്കൽ കോട്ടിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഫുഡ് സേഫാണ്. കൂടാതെ ഡിഷ് വാഷറിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ അതേപോലെ തന്നെ ഈ ഹാൻഡിൽ ഇതേപോലെ നല്ല സിലിക്കണിൻ്റെ അതായതുകൊണ്ട് തന്നെ ചൂട് തീരെ പിടിക്കൂല കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും.
നാൽപ്പത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടിയാണ് ഈ പാത്രങ്ങൾ നിങ്ങൾക്ക് എത്തുന്നത്. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
നെസീസ് എന്നിട്ടുള്ള കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം എക്സ്ട്രായും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഈദിന് ഈ പാത്രങ്ങൾ തന്നെ വാങ്ങാൻ മറന്നുകൊണ്ട് അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ എപ്പോഴും കാണിക്കുന്നത് തന്നെയാണല്ലോ.
അഞ്ച് പീസായിട്ടാണ് കേട്ടോ ഈ ഒരു കോംബോ സെറ്റ് വരുന്നത്. അപ്പോൾ മൂന്ന് പാത്രങ്ങളും ഒരു രണ്ട് ലിഡുമാണ്. അപ്പോൾ ഒരു കടായി, ഒരു സോസ് പാന്, പിന്നെ ഇതാ ഒരു ഇതാ ഇതേപോലത്തെ ഒരു പാത്രം. ഒരു ഇതൊക്കെ ഹാൻഡിലുള്ള തന്നെയാണ്. ഹാൻഡിൽ നല്ല സേഫാണ് കേട്ടോ. അപ്പോൾ ആ സിലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിലിക്കണിൻ്റെ ഹാൻഡിലായതുകൊണ്ട് തന്നെ ചൂട് പിടിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. കുട്ടികൾക്ക് പോലും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഈ പാത്രങ്ങൾ ഫൈവ് ലെയർ കോട്ടിംഗ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ട്രൈപ്ലൈ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഈ എല്ലാ അടുപ്പിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ സാധാരണ വിറകടുപ്പിലല്ലാത്ത എല്ലാ അടുപ്പിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
നൂറ് ശതമാനം ടോക്സിൻ ഫ്രീ ആയിട്ട് തന്നെയാണ് കേട്ടോ ഈ പാത്രങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന് ഇവരെ സൈറ്റിലെ റേറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് അതിന് നല്ല രീതിയിൽ തന്നെ പാത്രങ്ങൾ വാങ്ങാവുന്നതാണ്. ഇൻഡസ് വാലിൻ്റെ പാത്രം വന്നപ്പോൾ പിന്നെ എൻ്റെ മറ്റുള്ള സാധനങ്ങളുടെ കൂടെ തന്നെ ഇത് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അടുത്ത ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഓർഗനൈസറുകളാണ്. അപ്പോൾ നമ്മുടെ പുതിയ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഓർഗനൈസർ ഏതായാലും വേണമല്ലോ. എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്,
എന്നാലും അത് എക്സ്ട്രാ ഒന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ മൂന്നെണ്ണമാണ് കേട്ടോ അത് വരുന്നത്. ഒരു ലിറ്റർ എന്നൊക്കെയാണ് പറഞ്ഞത് ഉള്ളത്. പക്ഷേ ഇപ്പോൾ വാങ്ങി വന്നപ്പോൾ അത്ര വലുതായി തോന്നുന്നില്ല കേട്ടോ, വളരെ ചെറുതായിട്ട് തന്നെയാണ് തോന്നുന്നത്. മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് കളറിലാണ് കേട്ടോ അതിൻ്റെ ടോപ്പ് വരുന്നത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല തന്നെയാണ്.
പിന്നെ അതാ ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ
എന്താണ് ഈ ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇല്ലാതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വന്നത്.
നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതും അപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ കാണിക്കുക കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ പാത്രങ്ങളിൽ സാധനങ്ങളൊക്കെ വെക്കുന്നത്.
അപ്പോൾ ഇതിലിപ്പോൾ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പാത്രങ്ങൾ ഒന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണല്ലോ ഇടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. പറ്റുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നല്ല പാത്രമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പിന്നെ അതേപോലെ ഈ മീൻ അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, ബീഫ്, ഫിഷ്, ചിക്കൻ അങ്ങനത്തെ ഒക്കെ, അതൊക്കെ സ്റ്റോർ ചെയ്യാനും കൂടി നല്ലതാണ് കേട്ടോ. ഇത് വാങ്ങുന്ന സമയത്ത് ഇത് ഒരു ലിറ്റർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വലിപ്പത്തിലുള്ളതാണ് വിചാരിച്ചിട്ടാണ് ഞാൻ മൂന്നെണ്ണം ഓർഡർ ചെയ്തത്. ഇത് ആറെണ്ണം വരുന്ന സെറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ആറെണ്ണം വരുന്നതിന് കുറച്ച് റേറ്റിൻ്റെ കുറവുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇത് മൂന്നെണ്ണം വാങ്ങി നോക്കട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വാങ്ങിയത്. കണ്ടപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, നല്ല പ്ലാസ്റ്റിക്കാണിത്. വാങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ആറെണ്ണമുള്ള സെറ്റ് വാങ്ങിയാൽ മതി ഇനിയും തോന്നിയത്. അപ്പോൾ ഞാൻ വലുതാണ് വിചാരിച്ചപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ടില്ലെങ്കിലോ, അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നോക്കണമല്ലോ. പക്ഷേ കണ്ടപ്പോൾ നല്ല നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കളറും ഉണ്ട്.
അത്യാവശ്യം നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ കൊള്ളാൻ പറ്റിയിട്ടുള്ള വലിപ്പം തന്നെയാണ്. അപ്പോൾ അതാ അത് നല്ല എന്താ പറയുക, നല്ല എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സോളിമോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെതാണ് കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ആറെണ്ണമുള്ള സെറ്റ് വാങ്ങിയാൽ മതി. അടുത്തത് എൻ്റെ എന്നത്തെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള മൈക്രോ ഫൈബറാണ്.
അപ്പോൾ എൻ്റെ അടുത്തുള്ളത് രണ്ട് വർഷമായിട്ട് ഒന്ന് കീറിപ്പോയി അങ്ങനെ നാശമായി പോവുകയൊന്നും ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ വിചാരിച്ച് ഇനി ഫ്രിഡ്ജും അങ്ങനത്തെ ഡൈനിങ് ടേബിളും അങ്ങനത്തെ ഒക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ്. ഇതിന് മുന്നൂറ് രൂപ കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പ് വാങ്ങിയപ്പോൾ ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ ഇനി, ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ കുറഞ്ഞ റേറ്റേ ഉള്ളൂ ഇനി. പക്ഷേ ഇപ്പോൾ നല്ല നല്ല റേറ്റ് കൂടിയിരിക്കുന്നു കേട്ടോ. മുന്നൂറ് മുന്നൂറായിട്ടുണ്ട്. അപ്പം കൂടുതൽ ആവശ്യക്കാരുള്ളതുകൊണ്ടായിരിക്കും, അങ്ങനെയാണല്ലോ, കൂടുതൽ ആവശ്യക്കാർ വരുമ്പോഴാണ് വലിയ സാധനങ്ങൾക്കൊക്കെ വില കൂട്ടുക. പക്ഷേ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ആകുന്നു ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തുടച്ചിട്ട് നാല് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നാലെണ്ണമുള്ളത് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ആകെ രണ്ട് പീസേ ഉള്ളൂ. രണ്ടെണ്ണമൊക്കെ ഞാൻ പറഞ്ഞില്ലേ കാക്ക വണ്ടി തുടയ്ക്കാനൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ പോയി. അപ്പോൾ വീണ്ടും എനിക്ക് കിച്ചണിലേക്ക് ഓരോന്നിനും ഓരോ ഇതാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കൊണ്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ടാഗ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ടേ. പിന്നെ അതേപോലെ അതാ ഒരു മോപ്പാണ് കേട്ടോ. ഇപ്പോൾ അടുത്തിറങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്. ഇതും മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ മോളിത് യൂസ് ചെയ്തപ്പോൾ അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. ഇത് നൂറ്റി അറുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയത് ഇരുന്നൂറാണ്. അപ്പോൾ റേറ്റ് കൂടുന്തോറും അതിൻ്റെ ക്ലോത്ത് കൂടും, അതാണ് വ്യത്യാസം. അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. മൈക്രോ ഫൈബർ തന്നെയാണ്. തുടച്ചാൽ നല്ല രീതിയിൽ വൃത്തിയാകുകയും ചെയ്യും. വെള്ളം പോവുക അങ്ങനത്തെ ആ ഒരു വെള്ളം നല്ല പിഴിഞ്ഞെടുക്കാനൊക്കെ പറ്റുന്ന നല്ല ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് കിച്ചണ് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. ഇപ്പോൾ തൽക്കാലം കുറച്ച് ദിവസം മൊത്തത്തിലൊന്ന് തുടച്ചിട്ട് പിന്നെ കിച്ചൺ തുടയ്ക്കാൻ വിചാരിച്ചിരിക്കുകയാണ്. സാധാരണ ഞാൻ കിച്ചൺ തുടയ്ക്കാൻ പഴയ മോപ്പാണ് കേട്ടോ യൂസ് ചെയ്യൽ. സ്പിൻ മോപ്പ് ഞാൻ കിച്ചണിലേക്ക് കൊണ്ടുപോകില്ല. കാരണം എന്താ വെച്ചാൽ കിച്ചണിൽ കൂടുതൽ അഴുക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതന്നെ വെച്ചിട്ട് അകവും കൊലായൊക്കെ ഒന്ന് തുടയ്ക്കേണ്ട വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അടുക്കളക്ക് വേറെ എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ വാങ്ങിയപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാം, എന്നിട്ട് ഒന്ന് കുറത്തിരി പഴയതായിട്ട് കിച്ചണിലേക്ക് ഉപയോഗിക്കാമെന്നാണ് കേട്ടോ ഇപ്പോൾ വിചാരിക്കുന്നത്. ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല സുഖമുണ്ട്. പക്ഷേ സ്പിൻ മോപ്പ് വെച്ചാൽ നമുക്ക് കുളിച്ച് കഴിഞ്ഞാലും തുടയ്ക്കാം. കാരണം ഇതേപോലെ കയ്യിലൊന്നും വെള്ളമൊന്നും ആവില്ല, നമ്മൾ അതിൽ തന്നെ ഇട്ടിട്ട് പിയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനി കുളിച്ചാലും നമ്മൾ ഏത് അവസ്ഥയിലാണെങ്കിലും നമുക്ക് തുടയ്ക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ സ്പിൻ മോപ്പ് ആകുമ്പോൾ. ഇപ്പോൾ ദാ കൂടുതലും ഈ ചട്ടിപ്പത്തിരിനേക്കാൾ കൂടുതൽ എനിക്ക് ഇറച്ചി കേക്ക്, പരിപ്പ് കേക്ക്, അങ്ങനത്തെ ചില പോളകൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കൂടുതൽ വരൽ. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളത് ഇതാ ഈ ഒരു ചെറുതുണ്ടല്ലോ ചോപ്പ്, അതിലേനി ഞാൻ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കൽ. എനിക്ക് അങ്ങനെ തന്നെ ഓർഡർ വരലുമില്ല ഇനി. പക്ഷേ ഇത് ഇതാ അടിഭാഗം ഉണ്ടാവും ഒന്ന് സ്ക്രാച്ച് വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂസ് അല്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്ന, നമുക്കായാലും പുറത്തുള്ളവർക്കായാലും ഒക്കെ ഇങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കണ്ട വിചാരിച്ചിട്ട് ഞാനിതൊക്കെ എൻ്റെ കയ്യിലുള്ള ഇങ്ങനത്തെ പഴയതൊക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ. അത് ആ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, അത് ഞാൻ ചട്ടിപ്പത്തിരി ചുടുന്നതിന് ഇപ്പോൾ ഞാൻ കുറച്ചും കൂടി വലിപ്പത്തിലുള്ള പാത്രമാണല്ലോ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ചട്ടിപ്പത്തിരിൻ്റെ പാത്രത്തിൽ ഒരുപാട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ അതാ അത് ഒരു സങ്കടമുണ്ട് കൊടുക്കുമ്പോൾ. സത്യം കുറേ കാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണല്ലോ, എനിക്ക് അത്യാവശ്യം വരുമാനമൊക്കെ നേടിത്തന്ന ഒരു പാത്രമാണത്. പിന്നെ അത് കൊടുത്ത് ഞാനിതാ വേറെ വാങ്ങി. ഈ ഒരു പാത്രത്തിന് എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ വന്നത്. പിന്നെ ആ പാത്രം പഴയ പാത്രം ഉണ്ടല്ലോ, ആ മൂന്നെണ്ണം നോൺ സ്റ്റിക്കിൻ്റെ, അതിന് ഇരുന്നൂറ്റി അറുപതോ ആ ഒരു റേറ്റാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ വാങ്ങിയത്. ഇതിൽ ഗ്രീൻ ഷെഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. നല്ല നല്ല കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വാങ്ങുന്നൊരു കടയില്ലേ കുന്നമംഗലത്തുള്ള, അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് കുറേ കൊല്ലമായിട്ട് അവർ ഇത് വിൽക്കുന്നതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് അല്ല ഇനി, ഇത് മറ്റേ ടൈപ്പ് അതിൻ്റെ കമ്പനി ഏതാണെന്ന് എനിക്കത്ര ഓർമ്മയില്ല കേട്ടോ. പിന്നെ ദാ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ പാത്രങ്ങൾ വാങ്ങുമ്പോൾ കൂടുതൽ വെയിറ്റ് ഉണ്ടോയെന്ന് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ വെയിറ്റ് ഉള്ളതാവുമ്പോൾ നല്ലതായിരിക്കും എന്നാണ് കേട്ടോ എൻ്റെ ഒരു, ഞാൻ ഇത്രയും കാലം ഉപയോഗിച്ചതിനുള്ള ഒരു എന്താ പറയുക ആ ഒരു ഇത് ഉപയോഗിച്ചതിനുള്ള ഒരു അറിവ്. അപ്പോൾ അത്യാവശ്യം ഇത് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസിൻ്റെ ടോപ്പുമാണ്. നമുക്ക് എന്തെങ്കിലും പിന്നെ ഉള്ളിൽ വെന്തോ ആയോ റെഡി ആയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അതിൽ കൂടി നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ അതൊക്കെ വാങ്ങി. ഇതാ ഈ ഒരു ഷോപ്പ് ഒന്ന് വെറുതെ എടുത്തതാണ് കേട്ടോ. പല ടൈപ്പ് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ഉണ്ട് കേട്ടോ, വലുതും ചെറുതും എല്ലാ ടൈപ്പും ഉണ്ട്. ഏത് തിരഞ്ഞെടുക്കണം എന്നാണല്ലോ നമ്മളിങ്ങനെ ഒരുപാട് കാണുമ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ വരിക. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഞാനിതൊക്കെ ഒന്ന് എന്തായാലും പാത്രം കാണുമ്പോൾ ഇങ്ങനെ നോക്കാതിരിക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഇതൊക്കെ കുറേ നേരമൊക്കെ നോക്കിയതാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ എന്താ ഷുഗർ ടീ കോഫീൻ്റെ ഒക്കെ ആ ഒരു ബോട്ടിൽ ഇതാ ഇവിടെ കടയിലും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരെ കടയിൽ ഈ ഒരു ടൈപ്പ് ഇല്ലേ ഇനി. അപ്പോൾ പിന്നെ ഗ്ലാസിൻ്റെ ഉണ്ട്. അങ്ങനെ കുറേ ടൈപ്പ് സാധനങ്ങളൊക്കെ നോക്കി നടന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.